ഹായ്, നമസ്കാരം. മലയാളി തനിമയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒമ്പതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ അല്പമല്ല ഭുജിക്കുന്നു എന്ന പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ചെറുതുമ്പപ്പൂവിനൊക്കും വെളുത്തുപ്പും വിളമ്പുന്നു. ഈ കാവ്യപ്രയോഗത്തിൻ്റെ ഭംഗി കണ്ടെത്തി എഴുതുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യ ചോദ്യം. പാഠഭാഗം എടുത്തപ്പോൾ നമ്മൾ ഇതിൻ്റെ ആശയം പറഞ്ഞിട്ടുള്ളതാണ്. ഉത്തരം നോക്കിയാലോ? പ്രാചീന കവിത്രയത്തിൽ പ്രശസ്തനായ കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതിയിലെ ഭാഗമാണ് അല്പമല്ല ഭുജിക്കുന്നു എന്ന പാഠഭാഗം. അസാമാന്യമായ വാക്ചാതുര്യവും ഭാഷയ്ക്കുള്ളിൽ ധ്വന്യാർത്ഥങ്ങളെ ഒളിപ്പിച്ചു വെച്ച് അതിൻ്റെ ആസ്വാദ്യതയുടെ തീവ്രത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന അനുഗ്രഹീതനായ കവിയാണ് നമ്പ്യാർ. ഈ വരികളിൽ തുമ്പപ്പൂവിനെയും വെളുത്തുപ്പിനെയും താരതമ്യം ചെയ്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഉപ്പിനെ ഇവിടെ തുമ്പപ്പൂവിൻ്റെ നിറത്തോട് ഉപമിക്കുന്നതായി നമുക്ക് കാണാം. ചടുലമായ താളക്രമങ്ങൾക്കിടയിലും അലങ്കാര പ്രയോഗങ്ങളുടെയും വാഗ്മയ ചിത്രങ്ങളുടെയും സംയോജനം നമ്പ്യാർ കവിതകളുടെ സവിശേഷതയാണ്. ഇനി അടുത്ത ചോദ്യം. ഭക്ഷണപ്രിയന്മാരുടെ കൊതിയും ധൃതിയും പാഠഭാഗത്ത് ചിത്രീകരിച്ചിരിക്കുന്നത് എങ്ങനെ? സന്ദർഭങ്ങൾ കണ്ടെത്തുക. നോക്കാം. മലയാളികളുടെ ഭക്ഷണ പാരമ്പര്യത്തെയും കൊതിയൂറുന്ന ഒട്ടനേകം വിഭവങ്ങളെയും പരിചയപ്പെടുത്തുന്ന കുഞ്ചൻ നമ്പ്യാരുടെ പഞ്ചേന്ദ്രിയോപാഖ്യാനം തുള്ളലിലെ ഒരു ഭാഗമാണ് അല്പമല്ല ഭുജിക്കുന്നു എന്ന പാഠം. ഈ പാഠത്തിൽ ഭക്ഷണപ്രിയരായ ആളുകളുടെ കൊതിയും ഭക്ഷണത്തിന് വേണ്ടിയുള്ള അവരുടെ ബഹളങ്ങളും നമ്പ്യാർ അതീവ ഹൃദ്യമായി അവതരിപ്പിക്കുന്നു. എത്ര കഴിച്ചാലും മതിവരാത്ത ഒരു കൂട്ടം ജനങ്ങളെ നമ്പ്യാർ പരിഹസിക്കുന്നു. കഴുത്തോളം കഴിച്ചിട്ടും പിന്നെയും ഭക്ഷണത്തിനായി ആർത്തി കാണിക്കുന്നവരെ നമുക്ക് കവിതയിൽ കാണാം. ഭക്ഷണം വിളമ്പുന്നവരുടെയും കഴിക്കുന്നവരുടെയും ബഹളം കാണിക്കാൻ വിഭവങ്ങളുടെ പേരുകൾ ആവർത്തിച്ചു പറയുന്നതിലൂടെ നമ്പ്യാർക്ക് കഴിയുന്നു. പപ്പടം പപ്പടമെന്നും പച്ചടി പച്ചടി എന്നും മറ്റും സദ്യയുടെ ഇടയിൽ അവർ മതിവരാതെ വിളിച്ചു പറയുന്നു. വിവാഹാഘോഷവേളയെ വായനക്കാരന് അനുഭവവേദ്യമാക്കുകയാണ് ഈ പ്രയോഗങ്ങളിലൂടെ കുഞ്ചൻ നമ്പ്യാർ ചെയ്യുന്നത്.
അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വേപ്പില കട്ടി, വേപ്പിലക്കട്ടി. തുമ്പ പൂ, തുമ്പപ്പൂ. മുകളിൽ നൽകിയിരിക്കുന്ന പട്ടികയിലെ വാക്കുകൾ ചേർത്തെഴുതിയപ്പോൾ വന്ന മാറ്റം എന്താണെന്ന് ചർച്ച ചെയ്യുക. ഇത്തരം കൂടുതൽ പദങ്ങൾ കണ്ടെത്തി വിശകലനം ചെയ്യുക. ഇതാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഉത്തരം നോക്കിയാലോ? വ്യാകരണത്തിലെ സന്ധി എന്ന സവിശേഷതയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. രണ്ട് പദങ്ങൾ കൂട്ടിച്ചേർത്ത് കവിതയ്ക്കുതകും വിധം ഒറ്റപ്പദമാക്കി മാറ്റിയിരിക്കുന്ന സവിശേഷതയാണ് വേപ്പിലക്കട്ടി, തുമ്പപ്പൂ എന്നീ പദങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്തരത്തിൽ പദങ്ങളെ കൂട്ടിച്ചേർക്കുന്ന വ്യാകരണ സവിശേഷതയ്ക്ക് സന്ധി എന്ന് പറയുന്നു. വേപ്പില പ്ലസ് കട്ടി, വേപ്പിലക്കട്ടി. ഒറ്റപ്പദമാക്കിയപ്പോൾ ഉണ്ടായ പ്രത്യേകതയൊന്ന് നോക്കൂ. കകാരം ഇരട്ടിക്കുന്നു. തുമ്പ പ്ലസ് പൂ, തുമ്പപ്പൂ. അവിടെ പകാരമാണ് ഇരട്ടിക്കുന്നത്. ഈ പദങ്ങളിൽ സന്ധി ചെയ്യുമ്പോൾ വർണ്ണങ്ങൾ ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള സന്ധിയെ ദ്വിത്വസന്ധി എന്ന് പറയുന്നു. മറ്റുദാഹരണങ്ങൾ: പച്ച പ്ലസ് കുതിര, പച്ചക്കുതിര. പാൽ പ്ലസ് പായസം, പാൽപ്പായസം. മഞ്ഞ പ്ലസ് കിളി, മഞ്ഞക്കിളി. ചെത്തി പ്ലസ് പൂവ്, ചെത്തിപ്പൂവ്. തല പ്ലസ് കെട്ട്, തലക്കെട്ട്. ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം നോക്കൂ. അത്താഴം അരവയറ്, അന്നവിചാരം മുന്ന വിചാരം, പിന്നെ വിചാരം കാര്യവിചാരം. ഇത്തരത്തിൽ ഭക്ഷണം, കൃഷി എന്നിവയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ ശേഖരിച്ച് പഴഞ്ചൊൽ പതിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഈ പഴഞ്ചൊല്ലുകൾക്ക് എത്രമാത്രം അനുഭവതലത്തെ അവതരിപ്പിക്കാൻ കഴിയുന്നു എന്ന് കൂടി നമുക്ക് ഈ ചോദ്യത്തിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഉത്തരം നോക്കിയാലോ? ഭാഷയുടെ ഈടുവയ്പ്പുകളിൽ പ്രധാനപ്പെട്ടവയാണ് പഴഞ്ചൊല്ലുകൾ. വളരെ ചുരുക്കം വാക്കുകൾ കൊണ്ട് വലിയൊരു ആശയലോകത്തെ സൃഷ്ടിച്ചെടുക്കുന്നവയാണ് ഇവ. പഴയ തലമുറയുടെ പരിചയസമ്പന്നതയിൽ നിന്ന് ലളിതമായ ഭാഷാശൈലിയിൽ രൂപപ്പെട്ട ഇവ കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് നഷ്ടപ്പെട്ടു പോകുന്നതായി നമുക്ക് കാണാം. ഭക്ഷണവുമായി ബന്ധപ്പെട്ടതും കൃഷിയുമായി ബന്ധപ്പെട്ടതുമായ പഴഞ്ചൊല്ലുകൾ കണ്ടെത്താനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഭക്ഷണവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. കൃഷിയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ പഴഞ്ചൊല്ലുകൾ നിങ്ങൾ കണ്ടെത്തി എഴുതുക.
അടുത്ത ചോദ്യം ഉപന്യാസം തയ്യാറാക്കാനുള്ളതാണ്. അല്പമല്ല ഭുജിക്കുന്നു കഴുത്തോളം പൂർണ്ണമായിട്ടപ്പുറത്തു കവിഞ്ഞാലും തൃപ്തിയില്ല ചിലർക്കെല്ലാം. ഫലിതം, സാമൂഹിക വിമർശനം തുടങ്ങിയവ തുള്ളൽ കൃതികളുടെ പ്രധാന സവിശേഷതകളാണ്. കുഞ്ചൻ നമ്പ്യാരുടെ മറ്റു കാവ്യഭാഗങ്ങളിൽ നിന്നുകൂടി സന്ദർഭങ്ങൾ കണ്ടെത്തി സാമൂഹിക വിമർശനം തുള്ളൽ കവിതകളിൽ എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം, കുഞ്ചൻ നമ്പ്യാരുടെ കൃതികളിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നത് ഫലിതവും സാമൂഹിക വിമർശനവുമാണെന്നുള്ള കാര്യം. ഉത്തരം നോക്കാം. ഉപന്യാസത്തിന് തലക്കെട്ടുണ്ടായിരിക്കണം. സാമൂഹ്യ വിമർശനം തുള്ളൽ കവിതകളിൽ. മലയാളത്തിൻ്റെ ഹാസ്യസാമ്രാട്ട് എന്ന പദം അലങ്കരിക്കുന്ന ജനകീയ കവിയാണ് കുഞ്ചൻനമ്പ്യാർ. പ്രതിഭാസമ്പന്നനായ കവി എന്നതിന് പുറമെ തുള്ളൽ എന്ന നൃത്ത കലാരൂപത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന നിലയിലും അദ്ദേഹം പ്രസിദ്ധനാണ്. ഭാഷാ നൈപുണ്യത്തോടൊപ്പമുണ്ടായിരുന്ന അഭൂതപൂർവമായ ഹാസ്യബോധം അദ്ദേഹത്തിന് മലയാള സാഹിത്യ ചക്രവർത്തികളിൽ വേറിട്ട ഇടം നേടിക്കൊടുത്തു. നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ വിമർശനമായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖമുദ്ര. കൈരളിയുടെ പൊട്ടിച്ചിരിയായ തുള്ളൽ കവിതകളിലൂടെ അദ്ദേഹം സമൂഹത്തോടും ജനങ്ങളോടുമുള്ള നീതി പുലർത്തി. പതിനെട്ടാം ശതകത്തിൽ കേരളത്തിൻ്റെ സാമൂഹിക സ്ഥിതിയിലേക്ക് നമ്പ്യാർ കൃതികൾ വെളിച്ചം വീശുന്നു. സാധാരണക്കാരുടെ പക്ഷത്തു നിൽക്കുന്ന കവിയായ കുഞ്ചൻനമ്പ്യാർ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ കൃതികൾ എഴുതി. തൻ്റെ കാലത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കിയാണ് അദ്ദേഹം കവിതകൾ രചിച്ചത്. ജാതിവ്യവസ്ഥ, മൂല്യബോധം, നാട്ടറിവ്, മാനവികത എന്നിവയിലേക്ക് ആ കൃതികൾ പ്രകാശം ചൊരിഞ്ഞു. അധികാരത്തിൻ്റെ അഹംഭാവത്തിനെതിരെ വാക്കുകളെ ചാട്ടുളിയാക്കി ഉള്ളുപൊള്ളയായ സാമൂഹിക നീതിയെ നവീകരിക്കാൻ നമ്പ്യാർ കൃതികൾ പ്രേരിപ്പിച്ചു. പണ്ഡിതനെന്നോ പാമരനെന്നോ ഭേദം കൽപ്പിക്കാതെ ഏതൊരുവനും മനസ്സിലാകുന്ന ഭാഷയിലാണ് അദ്ദേഹം കൃതികൾ രചിച്ചത്. കുഞ്ചൻ നമ്പ്യാരെ ജനകീയ കവിയാക്കിയതിൽ അദ്ദേഹത്തിൻ്റെ ഭാഷയ്ക്കും ഫലിതപ്രയോഗങ്ങൾക്കും മുഖ്യസ്ഥാനമുണ്ട്. സമൂഹത്തിൽ നിലനിന്നിരുന്ന കൊള്ളരുതായ്മകൾ, സവർണ മേധാവിത്വം, ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെയും ഭരണാധികാരികളുടെയും മേൽക്കോയ്മ ഇവയ്ക്കെല്ലാമെതിരെ നമ്പ്യാർ വാക്ശരങ്ങളെയ്തു. ഹസ്തിനപുരിയിലോ ദ്വാരകയിലോ വിദർഭയിലോ നടക്കുന്ന സംഭവമായാലും അവതരണത്തിലെ കേരളീയത വായനക്കാരുടെ സവിശേഷ ശ്രദ്ധ പിടിച്ചുപറ്റി. സ്വന്തം ചുറ്റുപാടുകളിൽ നടക്കുന്നത് പോലെയുള്ള അവതരണം നമ്പ്യാർ കൃതികളെ ജനങ്ങളോട് കൂടുതൽ അടുപ്പിച്ചു.
പുരാണ നായികാ നായകന്മാരാണ് തുള്ളലിലേക്ക് കടന്നു വരുന്നതെങ്കിലും തങ്ങളുടെ കൂട്ടത്തിലുള്ള സാധാരണ സ്ത്രീ പുരുഷന്മാരായി ജനങ്ങൾക്ക് അവർ രൂപാന്തരപ്പെട്ടു. ആക്ഷേപഹാസ്യം ചാലിച്ച സാഹിത്യമാധുര്യത്താൽ മലയാളികളെ വിരുന്നൂട്ടിയ കവി തൻ്റെ കവന സാമർഥ്യവും കലാനൈപുണ്യവും കൊണ്ട് പുതിയൊരു സാഹിത്യലോകത്തെ സൃഷ്ടിച്ചു. സമൂഹത്തിലെ ദുർനടപടികളെയും ഉച്ചനീചത്വങ്ങളെയും അനാചാരങ്ങളെയും കണക്കറ്റ് വിമർശിച്ച കവി സാമൂഹിക നവീകരണം ലക്ഷ്യം വെച്ചു. ആരെയും ഭയക്കാതെ, ആരുടെയും ആശ്രിതനാകാതെ സ്വതന്ത്രനായി സമൂഹത്തെ ഉദ്ധരിക്കുക എന്ന ലക്ഷ്യത്തോടെ കവിതകൾ എഴുതിയ കുഞ്ചൻനമ്പ്യാർ കവി എന്നതിലുപരി സാമൂഹ്യ നന്മ ലക്ഷ്യം വെച്ച ഒരു മഹാനുഭാവൻ എന്ന വിശേഷണത്തിന് കൂടി അർഹനാണെന്ന് നമുക്ക് പറയാം. ഇത്രയും കാര്യങ്ങളാണ് ഉപന്യാസത്തിൽ എഴുതിയിരിക്കുന്നത്. കൂടുതൽ കണ്ടെത്തി നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാവുന്നതാണ്. അടുത്ത ചോദ്യം, സാമൂഹ്യ വിമർശനം ലക്ഷ്യം വെച്ചുകൊണ്ട് കുഞ്ചൻനമ്പ്യാർ തുള്ളൽ കൃതികൾ രചിക്കുകയുണ്ടായി. ഇത്തരത്തിൽ ആനുകാലിക സംഭവങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ട്രോൾ, കാർട്ടൂൺ, റീൽസ് എന്നിവ തയ്യാറാക്കുക എന്നതാണ്. അതിന് നിങ്ങൾ ഓരോരുത്തരും സമകാലിക പ്രശ്നങ്ങളെ എടുത്തുകൊണ്ട് തയ്യാറാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ക്ലാസ്സിൽ തുള്ളൽ ഭാഗത്തിൻ്റെ അവതരണവും സംഘടിപ്പിക്കുക എന്നുള്ളതാണ് പാഠഭാഗത്ത് തന്നിരിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. അയില പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട് തുടങ്ങിയ സിനിമാ ഗാനങ്ങൾ നൽകിയിട്ടുണ്ട്. സിനിമാ ഗാനങ്ങളുടെ ഗാനശാഖയുടെ സവിശേഷതകളാണ് ആ ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഭക്ഷണ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ സിനിമാ ഗാനങ്ങൾ നമുക്ക് സിനിമയിൽ നിന്ന് കണ്ടെത്താനാകും. അവയുടെ സവിശേഷത നോക്കാം. കേരളത്തിൻ്റെ ഗാനശാഖയിലെ ഭക്ഷണത്തെക്കുറിച്ചുള്ള ഒട്ടേറെ പാട്ടുകൾ കാണാം. അവയിൽ വിവിധ തരം ഭക്ഷണങ്ങൾ പ്രമേയമായും വരുന്നുമുണ്ട്. ഓരോരുത്തർക്കും അവരുടേതായ ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ട്. ഭക്ഷണ വൈവിധ്യം സാംസ്കാരിക വൈവിധ്യത്തിൽ കൂടി സൂചനയാണ് എന്ന് നമുക്കറിയാം. കാലം മാറുന്നതിനനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ചില ഉദാഹരണങ്ങളും തന്നിട്ടുണ്ട്. കൂടുതൽ ഉദാഹരണങ്ങൾ നിങ്ങൾ കണ്ടെത്തി കുറിക്കുക.